ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ Rimsha rayyuzzz YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ നോമ്പെല്ലാം തുറന്നിട്ട് ഞങ്ങൾ പേരാവൂർ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി കേട്ടോ. അവിടെ ഒരു കുലുക്കി സർബത്തിൻ്റെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നോമ്പിനോട് കൂടിയിട്ടാണ് അവരത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈവനിങ് മുതൽ രാത്രി 12 മണി വരെയാണ് അവരുടെ ടൈം കൊടുത്തിരിക്കുന്നത്. അവർ 2 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരിപ്പോൾ 12 മണി വരെയൊക്കെ അവർ ചെയ്യുന്നുള്ളൂ. അപ്പം പിന്നെ അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളായിരുന്നു. അവിടെ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറങ്ങുന്ന ചിക്കൻ അവിടെ ഇരുന്ന് കറങ്ങുന്നുണ്ടായിരുന്നു നമ്മൾ ചെല്ലുമ്പോൾ. പിന്നെ അൽഫാം ഉണ്ടായിരുന്നു, പിന്നെ ഷവർമ്മ ഇല്ല. ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ ഏകദേശം നമുക്ക് കാണാൻ പറ്റി. പക്ഷെ നമ്മൾ കഴിക്കാനൊന്നും നിന്നൊന്നുമില്ല, നമ്മൾ കുലുക്കി സർബത്ത് കുടിക്കാൻ പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് അത് മാത്രം നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് വന്നു. അതിന് മുന്നേ ഞങ്ങൾ ഒരു സാധനം ഞങ്ങൾ അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്കവിടെ ഓപ്പൺ ചെയ്ത സമയത്ത്. അപ്പോൾ അവിടെ നട്ട്സ് ഉണ്ടായിരുന്നു, ഡ്യൂട്ടി ഫ്രൂട്ട് ഉണ്ട്, അത് ഈ കാണുന്ന ഈ സാധനങ്ങളില്ലേ, ആ സാധനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് അവർ മിക്സ് ആക്കിയിട്ട് ഒരു മുളക് ചട്നി തരും അവർ. ആ ചട്നിക്കകത്ത് മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അവർ ഓപ്പൺ ചെയ്ത സമയത്ത് അത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഉപ്പിലിട്ട ഓരോ ഐറ്റംസ് കണ്ടു. പല പല ഫ്ലേവറിലുള്ള കുലുക്കി സർബത്തിൻ്റെ പല പല ഫ്ലേവറിലുള്ള ഇതൊക്കെ കണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് മാംഗോ ഫ്ലേവറിലുള്ള ഒരു കുലുക്കി സർബത്തായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ അത് പാലിലാട്ടോ നമ്മൾ ഓർഡർ, പാലിൽ ഒഴിച്ചിട്ട് ചെയ്യാനാണ് അവരോട് പറഞ്ഞത്. അങ്ങനെ അവരത് പാലിൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
Humpty Dumpty sat on a wall. Humpty Dumpty had a great fall. All the king's horses and all the king's men couldn't put Humpty together again. Humpty Dumpty sat on a wall. Humpty Dumpty had a great fall. Humpty Dumpty sat on a wall. Humpty Dumpty had a great fall.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് നമുക്ക് കിട്ടി, നമ്മളത് ടേസ്റ്റ് ചെയ്തു. കുറച്ച് മധുരത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ സാധാ നമ്മൾ പാലില്ലാണ്ട് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ പിന്നെ പാലിന് മാത്രമായതുകൊണ്ട് പിന്നെ എൻ്റെ വയറ് ഫുള്ളായി. പിന്നെ അതുകൊണ്ട് പിന്നെ അത് മാത്രം നമ്മൾ ചെയ്തില്ല. പിന്നെ അവിടെ വേറെ ആൾക്കാണ് ഇത് ചിക്കുവിൻ്റെ ഒരു പിന്നെ ഫ്ലേവറിലുള്ള കുലുക്കി സർബത്താണ് അവർ അവിടെ ആക്കി കൊടുത്തത്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് കൈ മുറിയില്ലേ എന്നൊക്കെ. അപ്പോൾ അവനത് പറയും കേട്ടോ, ഇങ്ങനെ കൈ ഇങ്ങനെ അടിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ക്ലാസ്സിൻ്റെ മൂഡ് പോകൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ക്ലാസ്സിൻ്റെ മൂടല്ല ഇത്താ പോകുന്നത്, ക്ലാസ് എൻ്റെ കൈ ഇത്താ പോകുന്നതെന്ന് പറഞ്ഞു. നോമ്പ് ഇത്രയായല്ലേ ഉള്ളൂ, എന്നാൽ തന്നെ അതിന് 5-6 ക്ലാസ്സെങ്കിലും പൊട്ടിക്കാണുമെന്നാണ് അവൻ പറഞ്ഞത്. അവൻ അവൻ്റെ കൈ മുറിയലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരുടെയും ഓരോ ബിസിനസ്സല്ലേ, ഒക്കെ നല്ലതാക്കി കൊടുക്കട്ടെ. അങ്ങനെ അവർക്കും ചിക്കു ഫ്ലേവറിലുള്ള പിന്നെ കുലുക്കി സർബത്ത് കൊടുത്തു. അങ്ങനെ ഞങ്ങളും കുടിച്ചു. ഞങ്ങൾ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പൈസയെല്ലാം കൊടുത്ത് ഞങ്ങളും അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കി. അപ്പോൾ അവിടുന്ന് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇത്ത, രസമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഓക്കെ അപ്പം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് സലാം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരാവൂർ ബസ് സ്റ്റാൻഡിലോട്ട് കയറി പോകുന്നിടത്താട്ടോ സംഭവം ഈ കടയുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.